നമസ്കാരം പ്രിയരേ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഏവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഞാൻ പറയാൻ പോകുന്നത് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ചില മരണങ്ങളെ പറ്റിയാണ്. അതിൽ കൊലപാതകങ്ങളുമുണ്ട്, ആത്മഹത്യകളുമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഭർതൃഗൃഹത്തിൽ വച്ച് പാമ്പ് കടിയേറ്റ് മരിച്ച, പാമ്പ് കടി ഏൽക്കുക എന്ന് പറഞ്ഞാൽ കൃത്രിമമായി പാമ്പ് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു പെൺകുട്ടി. എന്തെല്ലാം വെറൈറ്റികളാണ് ഈ പാവം പിടിച്ച പെൺകുട്ടികളെ കൊല്ലിക്കാൻ വേണ്ടി പുരുഷന്മാർ കണ്ടുപിടിക്കുന്നത്. ഇതെല്ലാത്തിൻ്റെയും പിന്നിൽ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു ദുരാചാരം. സ്ത്രീധനത്തിന് വേണ്ടി, അതായത് അധ്വാനിക്കാതെ തിന്നണം, അതിനു വേണ്ടി എങ്ങനെയും പെൺകുട്ടികളെ നശിപ്പിക്കുക എന്നുള്ള ഒരു രീതിയാണ്. ഈ അധ്വാനിക്കാതെ തിന്നാൻ വേണ്ടിയാണല്ലോ ഈ സ്ത്രീധനം ആവശ്യപ്പെടുന്നത്. ഈ അടുത്ത് ഒരു പെൺകുട്ടി മരിച്ച, അത് വല്ലാത്ത ഒരു ഷോക്കായിപ്പോയി. അത് വളരെ കാലം സ്നേഹിച്ച് നടന്നിട്ട് അവസാനം വിവാഹത്തോട് അടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ കോടികളും കിലോ കണക്കിന് സ്വർണവും വണ്ടിയൊക്കെ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് പിതാവ് പോലുമില്ല ആ കുഞ്ഞിന്. വെറും അമ്മ വളർത്തുന്ന ഒരു മകള്. അവിടെയൊക്കെ എങ്ങനെ സ്ത്രീധനം ചോദിച്ചിട്ട് അവസാനം എപ്പോഴാണ് മരണപ്പെടുന്നത്, മരിക്കാൻ തോന്നുന്നത്, ഒരു വഴിയുമില്ല എന്ന് മനസ്സിൽ ചിന്ത വരുന്ന സമയത്തല്ലേ ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കുന്നത്. ഈ കാര്യത്തിൽ ജാതിയോ മതമോ ഒന്നും ഭേദമില്ല. എല്ലാ ജാതിയിലുമുണ്ട്, എല്ലാ മതത്തിലുമുണ്ട് ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കുന്നത്. എല്ലാവരും കണക്കാണ്. അപ്പം പെൺകുട്ടികൾ സ്വയം ഇതിന് പ്രാപ്തരാവണം, ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ആരും ആത്മഹത്യ ഇനിയെങ്കിലും ചെയ്യാതിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. തങ്ങളെ മാനിക്കാത്തവരെ എന്തിന് തിരിച്ച് മാനിക്കണം? Give respect and take respect എന്നല്ലേ ആംഗലേയക്കാർ പറഞ്ഞു വച്ചിരിക്കുന്ന ചൊല്ല്. ഇങ്ങോട്ടില്ലാത്തവരോട് അങ്ങോട്ടും വേണ്ട. പിന്നെ ആ പാമ്പ് കടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ അതിനെന്താ പറയുക?
അതൊരു അവരത് അറിയാതെ ഉറക്കത്തിൽ ചെയ്തൊരു സംഭവമല്ലേ. ഇപ്പം ഇത് ഈ സ്ത്രീധനം ചോദിച്ചതിൻ്റെ പേരിലുള്ള ആത്മഹത്യ അതൊന്നും ഒഴിവാക്കപ്പെടാമായിരുന്ന ഒന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ലൊരു ജോലി അവരുടെ കൈവശം ഉണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്. എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്യണം? ഈ കെട്ടാൻ വരുന്ന ഇദ്ദേഹത്തെ മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. വേറെ കല്യാണം കഴിക്കാമായിരുന്നു. പക്ഷെ അതിന് മനസ്സനുവദിച്ചില്ല. അതാണ് സംഭവം. ഈയിടെ ഭർതൃഗൃഹത്തിൽ ഈ കല്യാണം കഴിച്ച ചെറുക്കൻ്റെ അമ്മാവനൊക്കെയാണ് ആ പെൺകുട്ടിയെ മർദ്ദിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട് ആ വീഡിയോ ദൃശ്യങ്ങളെല്ലാം. എന്താണ് നാട്ടിൽ നടക്കുന്നത്? ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാതെ നമിച്ചു പോകുന്നത്. കാരണം അറിയാലോ, രാധാദേവിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം എങ്ങനെയാണെന്ന്. ആ ദേവി എന്ന് പറയുന്ന ആ സ്ത്രീരത്നത്തെ എത്രമാത്രമാണ് ഭഗവാൻ മാനിക്കുന്നതെന്ന് ഏവർക്കും അറിയാം. ഏതൊരു കൃഷ്ണഭക്തനും അറിയാവുന്നതാണ്. ഭഗവാൻ രാധാദേവി അംഗീകരിക്കുന്നവരെ മാത്രമാണ് ഭക്തനായിട്ട് തൻ്റെ മനസ്സിലേക്ക് സ്വീകരിക്കാറുള്ളത്. അതൊരു വലിയ സത്യമാണ്. ദേവി പറയുന്ന കാര്യങ്ങൾ ദേവിക്കാണ് ഏറ്റവും കൂടുതൽ ഭഗവാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, കൃഷ്ണഭക്തർ, ഒരു കൃഷ്ണഭക്തനും സ്ത്രീകളെ അപമാനിക്കുന്നതിനായിട്ട്, അത് കൃഷ്ണഭക്തനാണെങ്കിൽ ഒരു സ്ത്രീയെയും അപമാനിക്കില്ല. മര്യാദ കൊടുത്ത് മാനിക്കുന്ന ആൾക്കാരായിരിക്കും ശ്രീകൃഷ്ണ ഭക്തർ. അപ്പോൾ ഭഗവാനെ ഫോളോ ചെയ്യുക, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരാവുക. നിങ്ങൾ നല്ല സ്വഭാവത്തിന് ഉടമകളായിട്ട് മാറും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ സംഭാഷണം ഇവിടെ നിർത്തുകയാണ്. ഏവർക്കും നന്മകൾ നേരുന്നു. ജയശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.